ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന നേമം വാർഡിലെ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള എം ആർ ഗോപൻ ചേട്ടൻ നമ്മളോടൊപ്പം ചേരുന്നു. ചേട്ടാ, 15 വർഷമായി ബിജെപി ഭരിക്കുന്നു. ചേട്ടൻ 2020-ൽ 15, 2015 മുതൽ 20 വരെ ചേട്ടൻ അവിടെ കൗൺസിലറായിരുന്നു. അപ്പോൾ വാർഡ് നിലനിർത്തുക എന്നതാണ് ലക്ഷ്യം, അത് തന്നെയാണ് ലക്ഷ്യം.
2015 മുതൽ 20 വരെയും 20 മുതൽ 25 വരെയും ബിജെപി ഈ വാർഡിൽ ജനങ്ങൾ അംഗീകാരം നൽകി. അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഈ നാടിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള വികസന പ്രവർത്തനം, കഴിഞ്ഞ പതിറ്റാണ്ടുകൾ ഭരിച്ചിരുന്ന ഇടതുപക്ഷ ആൾക്കാരുണ്ടായിരുന്ന സമയത്തേക്കാൾ ഏറെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. അത് നിരവധി, ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പ്രഖ്യാപിച്ച സൗജന്യ കുടിവെള്ള പദ്ധതി, സൗജന്യ കുടിവെള്ള പദ്ധതി ഇടതുപക്ഷം കേരളം ഭരിക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി എന്ന് അവകാശപ്പെടും. പക്ഷേ ഈ സമയത്താണ് പൂർണ്ണമായിട്ടും ഏകദേശം 530-ഓളം ആൾക്കാർക്ക് സൗജന്യമായിട്ട് കുടിവെള്ളം കൊടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ നമുക്ക് റോഡുകൾ നവീകരിച്ച് കൊടുക്കാൻ സാധിച്ചു. ഒറ്റപ്പെട്ട സംഭവങ്ങൾ എല്ലാ വാർഡിലും ഉള്ളതുപോലെ തന്നെ നമുക്ക് ഇവിടെയും ഉണ്ടാവാം. അതുപോലെ തന്നെ 2015-20 കാലഘട്ടത്തിൽ ഒ രാജഗോപാൽ MLA ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നമുക്കൊരു ആശുപത്രി 2 കോടി രൂപയോളം ചെലവിട്ടുകൊണ്ട് സർക്കാരിൻ്റെ യാതൊരു ഇതുമില്ലാതെ നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചു. അങ്ങനെ ഇത് കോലിയക്കോട് പ്രദേശമാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ MLAയുടെ ഫണ്ട് വിനിയോഗിച്ച് അംബേദ്കർ ഗ്രാമം എന്ന പദ്ധതി നടപ്പിലാക്കി 25ഓളം ആളുകൾക്ക് 1 ലക്ഷം രൂപ വീട് മെയിൻ്റനൻസ്, റോഡ് നവീകരണം, അംബേദ്കർ ഗ്രാമം എന്ന അന്നത്തെ ആ മാർഗരേഖയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ BJP ഇവിടെ 2 പ്രാവശ്യം, ഒരിക്കൽ ദീപികയും ഒരിക്കൽ ഞാനും ജനങ്ങൾ അംഗീകാരം നൽകി കൗൺസിലറായ ശേഷം ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ വികസനം ഈ വാർഡിൽ നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചു. അത് ജനങ്ങൾ അംഗീകരിക്കും. ആ സമയത്ത് ജനങ്ങൾ അംഗീകരിച്ചത് കൊണ്ട് തന്നെയാണ് ദീപിക വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് തിരിച്ച് വീണ്ടും എൻ്റെ പാർട്ടി എന്നെ വീണ്ടും മത്സരിക്കാൻ പറയുന്നു. ആ മത്സരത്തിലേക്ക് നമ്മൾ സജീവമായി പ്രവർത്തിക്കും.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുഖ്യ പ്രതിപക്ഷമായ ബിജെപിയുടെ പ്രതിപക്ഷ നേതാവായിരുന്നു. കോർപ്പറേഷനിലെ പല പദ്ധതികളും പല വികസന മുരടിപ്പിനെയുമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒട്ടനവധി സമരങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷൻ നടത്തുകയുണ്ടായി. ഇത്തവണ വികസിത അനന്തപുരി എന്നുള്ള ആശയമാണ് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കുക എന്നത് ബിജെപിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. അപ്പോൾ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് വികസിത അനന്തപുരി എന്ന ആശയമാണോ ഈ പ്രാവശ്യം ബിജെപി പ്രധാനമായും ഈ വാർഡിൽ ഉയർത്തി കാണിക്കുന്നത്?
തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ ബഹുമാനിയായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി മുന്നോട്ട് വച്ചിട്ടുള്ള ഒരാശയമാണ് വികസിത അനന്തപുരി എന്ന അദ്ദേഹത്തിൻ്റെ ആ പ്രഖ്യാപിതമായിട്ടുള്ള ഒരു നയം അതിനകത്ത് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്നു എന്നാണ്. നഗരവാസികളെ കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഈ ഇടതുപക്ഷ ഭരണകൂടം അവരെ പറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് അത് കൊടുക്കാം ഇത് കൊടുക്കാം എന്ന് പറഞ്ഞാൽ അടിസ്ഥാന സൗകര്യ ലഭ്യത പോലും ഉറപ്പുവരുത്തിയിട്ടില്ല എന്നുള്ള വസ്തുത നമുക്ക് എല്ലാവർക്കും അറിയാം. 32 വാർഡുകളിലാണ് ഇന്നത്തെ 101 വാർഡുകളായിട്ടും 31 വാർഡിലാണ് നമുക്ക് ഡ്രൈനേജ് സംവിധാനമുള്ളത്. അവിടുത്തെ പാവപ്പെട്ട ആളുകൾ 2 സെൻറ്റിലും 4 സെൻറ്റിലും താമസിക്കുന്നവർക്ക് ഒരു കിണറും ഒരു സെപ്റ്റിക് ടാങ്കും എടുക്കാൻ സാധിക്കാത്ത തരത്തിലേക്കുള്ള ഒരു അവസ്ഥയാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. അത് ഡ്രൈനേജ് സംവിധാനം നഗരത്തിൽ അനിവാര്യമാണ്. ഇവിടെ ഏറ്റവും നഗര വരുമാനമുള്ള കേരളത്തിലെ നമ്പർ 1 നഗരസഭയെന്ന് അവകാശപ്പെടുന്നു. നിരവധി തട്ടിക്കൂട്ട് അവാർഡുകൾ വാങ്ങിയിട്ടുള്ള നഗരസഭയെന്ന് അവരവകാശപ്പെടുന്നു. എന്നിട്ട് പോലും മനുഷ്യർക്ക് അത്യാവശ്യം പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾക്ക് പോലും അടിസ്ഥാന സൗകര്യം ഒരുക്കി കൊടുക്കാൻ കഴിയാത്തൊരു നഗരസഭയാണെന്ന് ഭാരതീയ ജനതാ പാർട്ടി നിരവധി തവണ കൗൺസിലിൽ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണം നമുക്കറിയാം. നടക്കാത്ത ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ നടത്തിയിട്ടുള്ള തട്ടിപ്പ്. ആ തട്ടിപ്പിനെ സംബന്ധിച്ചറിയാം, കോവിഡ് കാലത്ത് പൊങ്കാല നടന്നിട്ടില്ല. ഈ ആറ്റുകാലമ്മയുടെ തിരുമുറ്റത്ത് മാത്രം നടന്നിട്ടുള്ള പൊങ്കാല നഗരത്തിൽ മുഴുവൻ പൊങ്കാല നടന്നു എന്ന പേരിലേക്കുള്ള വൻ തുകകൾ തട്ടിപ്പ് നടത്താൻ ഞങ്ങൾ തന്നെയാണ്, BJP ആണ് അതിനെ മുന്നോട്ട് കൊണ്ടുവരാനും പ്രതിഷേധിക്കുവാനും സമരം നടത്തുവാനും മുന്നോട്ട് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് മറ്റൊന്ന്, ഇവർക്ക് കിച്ചൺ വിന്നുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള തട്ടിപ്പ്, പട്ടികജാതി വികസന ഫണ്ടുമായി തട്ടിപ്പ്, വീട്ടുകരം തട്ടിപ്പ്. വീട്ടുകരം സർക്കാരും ഞാനും നിങ്ങളും അടയ്ക്കുന്ന തുക സർക്കാരിനെ വിശ്വസിച്ച് സർക്കാർ ജീവനക്കാരെ കയ്യിൽ പണമെടുക്കുമ്പോൾ ആ പണം ഇടതുപക്ഷ യൂണിയൻ്റെ സംസ്ഥാന നേതാക്കൾ വീട്ടിൽ കൊണ്ടുപോയി. ആ വീട്ടിൽ കൊണ്ടുപോയ ആളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ കൗൺസിലിനകത്ത് ശക്തമായിട്ടുള്ള സമരം നടത്തിയിട്ടുള്ളത് BJP ആണ്. ആ സമരം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് സ്വജനപക്ഷ വിഭാഗത്തിൻ്റെ ഫലമായിട്ട് എന്താണ് മേയർ കത്തെഴുതിയിരിക്കുന്നു. ആർക്കാണ്? CPM-ൻ്റെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പന് കത്തെഴുതിയിരിക്കുന്നു, ഇവിടെ വേക്കൻസി ഉണ്ട്, പാർട്ടി സഖാക്കളെ ഇങ്ങോട്ട് പറഞ്ഞു വിടൂ എന്ന്. അവിടെ തൊഴിൽ രഹിതരായിട്ടുള്ള അഭ്യസ്ത വിദ്യരായിട്ടുള്ള യുവതി യുവാക്കൾ എംപ്ലോയ്മെൻറ്റിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ട് ഈ ഒരു തൊഴിലിന് വേണ്ടി കാത്തിരിക്കുന്ന സമയത്താണ് സ്വന്തം പാർട്ടിക്കാരെ തിരികെ കയറ്റാൻ ശ്രമിക്കുകയും അതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള ഒരു സമരം നടത്തുകയും അവരുടെ പാർട്ടിയുടെ ചെയർമാനായിട്ടുള്ള ശ്രീ DR അനിലിനെ കൊണ്ട് രാജിവെപ്പിക്കുവാനും ഭാരതീയ ജനതാ പാർട്ടിയുടെ സമരം കൊണ്ട് കഴിഞ്ഞു എന്നാണ്. 55 പേരുടെ ഭൂരിപക്ഷമുള്ള ആ ഭരണകൂടത്തിന് ഇത്രയും താങ്ങാൻ കഴിയാത്തൊരു ശക്തമായിട്ടുള്ള സമരം, 8-9 ദിവസങ്ങളിലുള്ള നിരാഹാരം, അതോടെ 33 ദിവസത്തോളം അവിടുത്തെ രൂക്ഷമായിട്ടുള്ള സമരം, ഇതൊക്കെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഖ്യ പ്രതിപക്ഷം എന്ന നിലയ്ക്ക്, പ്രതിപക്ഷ പാർട്ടിക്ക് നേതൃത്വം കൊടുത്ത ഒരാളെന്ന നിലയ്ക്ക് നമുക്കിതൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
തിരുവനന്തപുരം കോർപ്പറേഷൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ശക്തമായ സമരമുറയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തി, നേമത്തെ ജനങ്ങൾക്ക് എപ്പോഴും സുപരിചിതനായ ഒരു മുഖം, അതാണ് എം ആർ ഗോപൻ. 5 വർഷത്തിന് ശേഷം വീണ്ടും അദ്ദേഹം നേമത്ത് ജനവിധി തേടുമ്പോൾ ജനങ്ങൾ കൈവിടുകയില്ല എന്നുള്ള ഉത്തമ പ്രതീക്ഷയോടുകൂടിയാണ് നിൽക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.